ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ജംഷീർ സിത്താര ദമ്പതികളുടെ വീടാണിത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്ലാറ്റ് റൂഫും സ്ലോപ്പ് റൂഫും നൽകിയിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് സ്ലോപ്പ് റൂഫായിട്ടാണ് സിറ്റ് ഔട്ടും അതുപോലെ കാർ പോർച്ചനും നൽകിയിട്ടുള്ളത്. ഓടാണ് ആ ഒരു ഭാഗത്തൊക്കെ വിരിച്ചിട്ടുള്ളത്. അതുപോലെ കോമ്പൗണ്ട് വാളും ഈ ഒരു വീടിന് മാച്ചായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോമ്പൗണ്ട് വാളിന് മുകളിലായിട്ട് ജി ഐ പൈപ്പിലുള്ള ഗ്രില്ലാണ് നൽകിയിട്ടുള്ളത്. സെയിം ഡിസൈനിൽ തന്നെയാണ് ഗേറ്റും കൊടുത്തിട്ടുള്ളത്. നാച്ചുറൽ സ്റ്റോണിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിട്ടാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. അതുപോലെ ചെടി വെക്കാനുള്ള സ്പേസും കൂടെ കോമ്പൗണ്ട് വാളിന് ചുറ്റുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് വരുന്ന കോമ്പൗണ്ട് വാളിന് ഇടയിലായിട്ട് ജാളി ബ്ലോക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡിലാണ് സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ഒരു പില്ലറും വുഡിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കാർ പോർച്ച് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്ലോപ്പ് റൂഫായി വരുന്ന ഈ ഒരു കാർ പോർച്ചും സിറ്റ് ഔട്ടിനും മുകളിലായിട്ട് ജി ഐ പൈപ്പിന് മുകളിൽ ഓട് വിരിച്ചതാണ്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. ജി ഐ പൈപ്പിലാണ് ഈ ഒരു സിറ്റ് ഔട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടാണ് സിറ്റ് ഔട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. സിമ്പിളായിട്ടാണ് വീടിൻ്റെ മെയിൻ ഡോർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഡോറിന് മുകളിലായിട്ട് വുഡിൽ തന്നെ ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. സിറ്റ് ഔട്ടിൽ നിന്നും ഇവിടെ ഒരു വരാന്ത പോലെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വരാന്ത നൽകിയിട്ടുള്ളത് ജി ഐ പൈപ്പിൽ തന്നെയാണ്. ഈ ഒരു വരാന്ത കഴിഞ്ഞ് നമ്മൾ നേരെ ഇരിക്കാനായിട്ടുള്ള ഒരു സ്പേസിലോട്ടാണ് എത്തുന്നത്. അവിടെ തന്നെയാണ് ഊഞ്ഞാലൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഇരിക്കാനായിട്ടുള്ള സ്പേസിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് നെറ്റാണ് കൊടുത്തിട്ടുള്ളത്. വൈകുന്നേരങ്ങളിൽ ടീ ടൈം ആസ്വദിക്കാനായിട്ട് ഈ ഒരു സ്പേസ് അടിപൊളിയാട്ടോ. അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഇവിടെ ഇരിക്കാനായിട്ടുള്ള ബെഞ്ച് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഞ്ച് വുഡിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു സൈഡിലോട്ട് തന്നെയാണ് എത്തുന്നത്. അതുപോലെ ഈ ഒരു വീട്ടിലെ വിൻഡോ എല്ലാം യു പി വി സിയിലാണ് ചെയ്തിട്ടുള്ളത്. സ്ലൈഡിങ് വിൻഡോസ് ആണ് എല്ലാം നൽകിയിട്ടുള്ളത്.
സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ ഫോയറിലോട്ടാണ് എത്തുന്നത്. മെയിൻ ഡോറിൻ്റെ ഹാൻഡിലും വുഡിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഡോറിന് ഫ്രണ്ട് ഭാഗത്തൊക്കെ ആയിട്ട് ഹോൾസിൻ്റെ ഡിസൈൻ ആട്ടോ നൽകിയിട്ടുള്ളത്. മെയിൻ ഡോർ ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗമാണിത്. മെയിൻ ഡോർ കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തായിട്ടാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് പാർട്ടിഷൻ വോളും ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിലായിട്ട് ഒരു സൈഡിൽ വുഡാണ് നൽകിയിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള സോഫയും കൂടെ ഈ ഒരു ലിവിങ്ങിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സോഫ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വുഡ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തായിട്ട് ഇറ്റാലിയൻ മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ലിവിങ് റൂം ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെയും ഓടാണ് കൊടുത്തിട്ടുള്ളത്. ഓടിന് താഴെ സീലിംഗ് നൽകിയിട്ടുണ്ട്. ഭംഗിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ ആ ഒരു സീലിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലിവിങ് റൂമിലെ ഒരു സൈഡിലെ വാള് ഹാഫായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അവിടെയായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ വിൻഡോക്കെല്ലാം റോമൻ ബ്ലിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ലിവിങ് റൂം കഴിഞ്ഞ് ഫോയറിൽ വരുന്ന ഈ ഒരു വാളിലായിട്ട് പെയിൻറ്റിങ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ലിവിങ് റൂമും അതുപോലെ ഫോയറും ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. സ്ലോപ്പ് റൂഫായിട്ടാണ് ആ ഒരു ഭാഗം അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂം കഴിഞ്ഞ് ഡൈനിങ് ഹാളിലേക്ക് വരുന്ന ഭാഗത്തായിട്ട് ഫ്ലാറ്റ് റൂഫായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് വരുന്ന സീലിങ്ങിൽ തേച്ചിട്ടില്ല കേട്ടോ. സിമെൻറ്റിൽ തേക്കാതെ ഇലകളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് ആ ഒരു സീലിങ്ങിൽ നൽകിയിട്ടുള്ളത്. സീലിങ്ങിന് ചുറ്റുമായിട്ട് വുഡിൻ്റെ ബോർഡറും കൂടെ കൊടുത്തിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ്സും സ്പോട്ട് ലൈറ്റുമാണ് ഈ ഒരു ഭാഗത്ത് സീലിങ്ങിൽ നൽകിയിട്ടുള്ളത്. ലിവിങ് റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ സൈഡിലോട്ടാണ് എത്തുന്നത്. എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്ലൂ കളറിലായിട്ട് ബബിൾസ് രൂപത്തിലായിട്ടാണ് ഇവിടെ ടേബിൾ ടോപ്പിൽ ഗ്ലാസ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലായിട്ട് ഒരു സൈഡിൽ വാളിലായിട്ട് കിച്ചണിൽ നിന്നുള്ള ഓപ്പൺ ആക്സസ് ഏരിയ ആണ് വരുന്നത്. അവിടെയും പെയിൻറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് ഈ ഒരു ഡൈനിങ് ഹാൾ ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെയായിട്ട് ചെയ്തിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ്. നമ്മുടെ മൺചട്ടിയൊക്കെ ഇല്ലേ, മൺചട്ടി കമിഴ്ത്തി വെച്ചിട്ടുള്ള ഒരു ഡിസൈനാട്ടോ ഈ ഒരു ഡബിൾ ഹൈറ്റിൽ വരുന്ന ഭാഗത്ത് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഒരു സൈഡിൽ വരുന്ന വാളിൽ ജി ഐ പൈപ്പിൽ സി എൻ സി കട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് വുഡാണ് വിരിച്ചിട്ടുള്ളത്. വൈറ്റ് കളറിലാണ് വേസൺ നൽകിയിട്ടുള്ളത്. അതുപോലെ അവിടെയായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വരുന്ന സീലിംഗ് സിമെൻറ്റിൽ തേക്കാതെ കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഡൈനിങ് ഹാളിൽ ഈ ഒരു വാളിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൺ നൽകിയിട്ടുള്ളത്. ഈ ഒരു കേർട്ടന് ബാക്ക് സൈഡിലായിട്ടാണ് പാഷ്യോ വരുന്നത്. സ്ലൈഡിംഗ് ഡോറാണ് പാഷ്യോക്ക് കൊടുത്തിട്ടുള്ളത്. യു പി വി സിയിലാണ് ഈ ഒരു പാഷ്യോയുടെ ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു പാഷ്യോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ള ബെഞ്ചൊക്കെ നൽകിയിട്ടുണ്ട് ഈ ഒരു പാഷ്യോയിൽ. അതുപോലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് അടിപൊളിയായിട്ടാണ് ഈ ഒരു പാഷ്യോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ജി ഐ പൈപ്പിൽ സി എൻ സി കട്ടിങ് നൽകിയിട്ടാണ് പാഷ്യോയ്ക്ക് ചുറ്റും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മഴ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു പാഷ്യോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നാച്ചുറൽ സ്റ്റോണാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. പാഷ്യോയിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള ഡോറാണ് ഈ ഒരു സൈഡിലായിട്ട് വരുന്നത്. അതുപോലെ ബാക്ക് സൈഡിലേക്കും ഈ ഒരു പാഷ്യോയിൽ നിന്ന് ഡോറ് നൽകിയിട്ടുണ്ട്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ ഈ ഒരു വീട് നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പാഷ്യോയിൽ നിന്നും ഡൈനിങ് ഹാളിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് ഫാമിലി ലിവിങ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസ് കൊണ്ടാണ് ശരിക്കും ഈ ഒരു രണ്ട് ലിവിങ്ങും പാർട്ടിഷൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഒരു സൈഡിലായിട്ട് ഫാമിലി ലിവിങ്ങും മറ്റൊരു സൈഡിലായിട്ട് ഫോർമൽ ലിവിങ്ങുമാണ് വരുന്നത്. ഫ്ലോറിൽ മുഴുവനായിട്ടും ഇറ്റാലിയൻ മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഫാമിലി ലിവിങ്ങിലും ഒരു സൈഡിലായിട്ട് വുഡാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സി ടൈപ്പിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ഭാഗം ഇവിടെ വരുന്നത്. ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ ഈ ഒരു ഭാഗത്ത് സീലിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. വീട്ടിനുള്ളിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ വാളിലൊക്കെ ആയിട്ട് ജെ ഐ പൈപ്പിൽ സി എൻ സി കട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഡിസൈന് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫാമിലി ലിവിങ്ങിന് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഒരു സൈഡ് ഭാഗം കൂടിയാണിത്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് ടി വി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു സ്റ്റഡി ടേബിളായിട്ടും ഓഫീസ് യൂസിനും ആവശ്യമായിട്ടുള്ള ഒരു ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് അയൺ ടേബിളും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കോമൺ ബാത്റൂം നൽകിയിട്ടുള്ളത്. കോമൺ ബാത്റൂമിലേക്ക് കിടക്കുന്ന ഭാഗത്തായിട്ട് ഒരു വുളു അബ്ലൂഷൻ കൊടുത്തിട്ടുണ്ട്. വുഡിൻ്റെ ടൈലാണ് ഈ ഒരു വുളു അബ്ലൂഷൻ്റെ ഭാഗത്തായിട്ട് നൽകിയിട്ടുള്ളത്. വുളു അബ്ലൂഷൻ കഴിഞ്ഞ് എഫ് ആർ പി ഡോർ നൽകിയിട്ടാണ് ബാത്റൂം ചെയ്തിട്ടുള്ളത്. ഗ്രേ ബ്ലൂ ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. നോർമൽ ക്ലോസറ്റാണ് ഈ ഒരു ബാത്റൂമിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു വുളു അബ്ലൂഷൻ കഴിഞ്ഞ് നമ്മൾ ലിവിങ്ങിൻ്റെ ആ ഒരു സൈഡിലോട്ട് തന്നെയാണ് എത്തുന്നത്.
ഫാമിലി ലിവിങ്ങിൽ നിന്നും അയൺ ടേബിളിനോട് തൊട്ടടുത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. വുഡിലാണ് ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിവിശാലമായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഓരോ ബെഡ്റൂമിലും സീലിംഗ് എല്ലാം സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നോർമൽ കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോട്ടിനൊരു സൈഡിലായിട്ടും സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ലെങ്ത്തിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഹാഫ് സർക്കിൾ ഷേപ്പിലായിട്ടാണ് ഇവിടെ മിറർ കൊടുത്തിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ട് ഒരു പാഷിയോ നൽകിയിട്ടുണ്ട്. ഗ്രേ കളറിലായിട്ടാണ് ഈ ഒരു പാഷിയോക്ക് കേർട്ടൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. യു പി വി സിയിലായിട്ട് സ്ലൈഡിംഗ് ഡോറാണ് പാഷിയോക്ക് നൽകിയിട്ടുള്ളത്. നല്ല ചെടികളൊക്കെ വെച്ച് പിടിച്ച് മഴ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു പാഷിയോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സി എൻ സി കട്ടിങ്ങോട് കൂടിയിട്ടാണ് ഇവിടെ ചുറ്റുമായിട്ട് ഡിസൈൻ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് ബാത്റൂം വരുന്നത്. എഫ് ആർ പി ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഒരു ക്രീം കളർ ഷെയ്ഡിലായിട്ടാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. വെയ്സൺ വരുന്ന ഭാഗത്തായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരു വോള് മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൊറോക്കൻ സീരീസിലുള്ള ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഫാമിലി ലിവിങ്ങിൻ്റെ ആ ഒരു സൈഡിലോട്ട് എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ്. വുഡിൻ്റെ ഡോറാണ് എല്ലാ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. ഒരേ ഡിസൈനിൽ തന്നെയാണ് ബെഡ്റൂമിനെല്ലാം ഡോറ് കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഇവിടെയും സിമ്പിളായി സീലിംഗ് ചെയ്ത് വുഡിൻ്റെ ബോർഡറാണ് സീലിംഗിൽ കൊടുത്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് കോട്ടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഡ്രസ്സിംഗ് ഏരിയ വാർഡ്രോബിനോട് ചേർന്നാണ് കൊടുത്തിട്ടുള്ളത്. റോമൻ ബ്ലിൻസ് ആണ് വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഒരു വോൾ മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൊറോക്കൻ ടൈലും കൂടെ നൽകിയിട്ടുണ്ട്. മാറ്റ് ഫിനിഷ് ടൈലും ഗ്ലോസി ടൈലുമാണ് ബാത്റൂമിലെല്ലാം വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിൽ മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് വെയ്സനും മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിൽ നിന്നിറങ്ങി ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് Staircase വരുന്നത്. Staircase മുഴുവനായിട്ടും വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ രണ്ട് സൈഡിൽ നിന്നായിട്ട് വരുന്ന ലിവിങ്ങിൻ്റെ പാർട്ടിഷൻ വാളാണിത്. സ്റ്റെയർ കേസിൽ നിന്നും ലിവിങ്ങിലോട്ടുള്ള വ്യൂ ആണിത്. ജി ഐ പൈപ്പിന് ഇടയിലായിട്ട് വുഡ് നൽകിയിട്ടാണ് സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് മുതൽ ലെങ്ത്തിലായിട്ടാണ് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്.
Staircase കേസിന് മുകളിൽ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പ് കഴിഞ്ഞ് ലാൻഡിങ്ങിൽ നിന്നായിട്ടാണ് പ്രെയർ റൂമും അതുപോലെ ഓഫീസ് റൂമും നൽകിയിട്ടുള്ളത്. പ്രെയർ റൂമിനായിട്ട് സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് വിരിച്ചിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട് വാളിൽ. പ്രെയർ റൂമിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്ന വാളിൽ വിൻഡോ നൽകി കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കേർട്ടന് മുകളിലായിട്ട് ജി ഐ പൈപ്പിലുള്ള സി എൻ സി കട്ടിംഗ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിൽ വരുന്ന വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്ലൈഡിംഗ് ഡോർ ഓപ്പൺ ചെയ്ത് ഒരു ബാൽക്കണി ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ജി ഐ പൈപ്പിൽ തന്നെയാണ് ഫ്ലോറൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണിയിൽ നിന്നും ഓഫീസ് റൂമിലോട്ടുള്ള ഡോറാണിത്. പ്രെയർ റൂമിനും ഓഫീസ് റൂമിനും കൂടെ ആയിട്ടാണ് ഈ ഒരു ബാൽക്കണി ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണിയിൽ നിന്നും നമ്മൾ പ്രെയർ റൂമിൻ്റെ സൈഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി സ്റ്റെപ്പ് കഴിഞ്ഞ് വരുന്ന ലാൻഡിങ്ങിൽ നിന്നായിട്ടാണ് ഓഫീസ് റൂമിലോട്ടുള്ള ഒരു ഡോറ് കൊടുത്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറ് തന്നെയാണ് ഈ ഒരു ഓഫീസ് റൂമിലോട്ടും നൽകിയിട്ടുള്ളത്. ഡോറിന് ബാക്ക് സൈഡിലായിട്ട് കേർട്ടൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു വാളിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് സോഫയും അതുപോലെ ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലോപ്പ് റൂഫായിട്ടാണ് ഈ ഒരു ഓഫീസ് റൂമിന് മുകളിലായിട്ട് വരുന്നത്. ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ ഈ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് വിവിധ തരത്തിലുള്ള കളർ നൽകിയിട്ടുള്ള വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വിൻഡോ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ ലിവിങ് റൂമിൻ്റെ ആ ഒരു സൈഡിലോട്ടാണ് കാണുന്നത്. ഈ ഒരു ഓഫീസ് ഏരിയയിൽ നിന്നും ഈ ഒരു വിൻഡോ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെയുള്ള ഫുൾ വ്യൂ കാണാം കേട്ടോ. ഡോറിന് മുകളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെ ട്രോഫീസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓഫീസ് ഏരിയയിൽ നിന്ന് നമ്മൾ ലാൻഡിങ്ങിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ലാൻഡിങ്ങിൽ നിന്നും സ്റ്റെപ്പ് കഴിഞ്ഞ് അത്യാവശ്യം സ്പേസിലായിട്ടുള്ള ഒരു ഹാള് നൽകിയിട്ടുണ്ട്. സ്റ്റെപ്പ് കഴിഞ്ഞും ഹാൻഡ് റെയിലിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വുഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് റെയിലിൻ്റെ ഭാഗത്ത് നിന്നും രണ്ട് ലിവിങ്ങിലോട്ടുള്ള വ്യൂ ആണിത്. ഈ ഒരു വീട്ടിലെ എല്ലാ സോഫയും സെറ്റ് ചെയ്തിട്ടുള്ളത് ഒരേ ടീം തന്നെയാണ്. അപ്പോൾ അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു വീട് ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പറും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്നും ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്തേക്കുള്ള വ്യൂ ആണിത്. ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നൽകിയിട്ടുള്ള സെയിം ഡിസൈനിൽ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലും ബെഡ്റൂമിന് ഡോറ് നൽകിയിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്.
കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിൽ ഇവിടെയായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്നാണ് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. താഴെ വരുന്ന സെയിം സ്പേസിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. ബ്ലാക്ക് കളറിലായിട്ടാണ് ഫ്ലോറിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. വോളിലായിട്ടും ഒരു കോഫി ബ്ലാക്ക് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലേക്കാണ് എത്തുന്നത്. ഹാളിൽ നിന്നും Staircase കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് മുകളിലെ നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സിമ്പിളായി ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിലുള്ള റോമൻ ബ്ലിൻസ് ആണ് വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. താഴെ വരുന്ന ബെഡ്റൂമിൻ്റെ സെയിം സ്പേസിൽ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലായിട്ടും ബെഡ്റൂംസ് വന്നിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. വുഡിൽ തന്നെയാണ് വാർഡ്രോബിൻ്റെ ഡോറിന് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ടാണ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. എല്ലാ ബാത്റൂമിലും വോൾ ഹൈലൈറ്റ് ചെയ്തതിന് വേണ്ടിയിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണും കൂടെ പരിചയപ്പെടാനുള്ളൂ. ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് എത്തിയിട്ടുണ്ട്. ഫാമിലി ലിവിങ്ങിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് കിച്ചണിൻ്റെ ഡോറും ഇവിടെ ചെയ്തിട്ടുള്ളത്. വുഡിലാണ് ഡോറെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഒരൊറ്റ കിച്ചണായി അതിവിശാലമായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും അതുപോലെ മോഡുലാർ കിച്ചണൊക്കെ ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കിച്ചണിൽ കബോർഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകി കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അപ്പർ ക്യാബിനറ്റും ചെയ്തിട്ടുണ്ട്. സിമെൻറ്റ് കൊണ്ട് തേക്കാതെയാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് വുഡും സീലിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen വരുന്നത്. കിച്ചണിൽ വോളിലായിട്ട് വൈറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. സീലിങ്ങിലായിട്ട് സ്പോട്ട് ലൈറ്റും എൽ ഇ ഡി ലൈറ്റ്സും ആണ് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ ഈ ഒരു വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. വുഡിലാണ് ഈ ഒരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് തന്നെയാണ് ഹാളിലേക്കുള്ള ഓപ്പൺ ആക്സസ് ഏരിയ വരുന്നത്.
സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു ഓപ്പൺ ആക്സസ് ഏരിയക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഇവിടെയായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. ബ്ലൂ കളറിലാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് ടേബിൾ ടോപ്പിൽ ഗ്ലാസ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടുള്ള വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ ഒരു വിൻഡോക്ക് മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് നൽകിയിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സും അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഷട്ടർ നൽകിയിട്ടുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡെല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ടും വേസൻ നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് ഈ ഒരു വേസൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് cup and saucer plate tray ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ട്രേ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് പ്ലേറ്റ് ട്രേയും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീടും കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. കിച്ചണിൽ ഈ ഒരു കൗണ്ടർ ടോപ്പിന് മിഡിലായിട്ടും ഇതുപോലെ സ്ലാബ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്തും ചെയറൊക്കെ ഇട്ട് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ബ്ലാക്ക് കളറിലായിട്ടാണ് ഇവിടെ സിങ്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൻ്റെ എല്ലാ ഭാഗത്തുമായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ ഇത്രയും കബോർഡ്സ് കൂടാതെ സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ബോട്ടിൽ ട്രേ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് spoon tray, bottle tray, cutlery അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു കിച്ചണിൽ മുഴുവനായിട്ടും കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് മിഡിലിൽ വരുന്ന ഭാഗം വാർക്കാതെ ആട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. കിച്ചണിൽ ഈ ഒരു ഭാഗത്തായിട്ടും വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൻ്റെ ഫുൾ വ്യൂ ആട്ടോ ഈ കാണുന്നത്. കിച്ചണിൽ ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം നൽകിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.